ഗ്രീൻ ക്ലീൻ കേരള മിഷനും വേൾഡ് മലയാളി ഫെഡറേഷനും തമ്മിൽ കൈകോർക്കുന്നു. നൂറ്റി അറുപത്തഞ്ച് രാജ്യങ്ങളിലെ യൂണിറ്റുകളുള്ള വേൾഡ് മലയാളി ഫെഡറേഷനാണ് ഗ്രീൻ ക്ലീൻ കേരള മിഷനുമായി പങ്കാളിയാവുന്നതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കൂടാതെ ജൂൺ അഞ്ച് മുതൽ ജൂലൈ ഇരുപത് വരെ ഗ്രീൻ സീസണായി ആചരിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
നാം നടുന്ന വൃക്ഷത്തൈകൾ വേനൽക്കാലത്ത് സംരക്ഷിക്കപ്പെടുകയും ജനങ്ങളിൽ ഒരു ഹരിത ശുചിത്വബോധം ഉണ്ടാക്കുകയും ചെയ്യുകയാണ് ഗ്രീൻ കേരള ഹരിത ശുചിത്വങ്ങളിലൂടെ ലക്ഷ്യമിടുന്നത്. ഗ്രീൻ ക്ലീൻ കോഴിക്കോട് എന്ന പേരിൽ കോഴിക്കോട് ആരംഭിച്ച ഈ പദ്ധതി ഈ വർഷം മുതൽ മലയാളികളുള്ള മുഴുവൻ പ്രദേശങ്ങളിലും നടപ്പാക്കാനും ഉദ്ദേശിക്കുന്നതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കൂടാതെ ഹരിത കേരള മിഷന്റെ സഹകരണത്തോടെ കേരളത്തിലെ ആയിരത്തി ഇരുന്നൂറ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും മലയാള മിഷന്റെയും വേൾഡ് മലയാളി ഫെഡറേഷന്റെയും സഹകരണത്തോടെ കേരളത്തിന് പുറത്ത് മലയാളികളുള്ള പ്രദേശങ്ങളിലും ശോഭീന്ദ്രവനം എന്ന പേരിൽ ആയിരത്തി നാനൂറ്റി പതിനെട്ടിൽ പരം മനോഹരമായ പൂന്തോട്ടങ്ങൾ നിർമ്മിക്കുവാനും ലക്ഷ്യമിടുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി റാസൽ ഖൈമ, ഷാർജ, ഒമാൻ, അബുദാബി എന്നീ സ്ഥലങ്ങളിൽ ശോഭീന്ദ്രവനങ്ങളുടെ നിർമ്മാണം ആരംഭിച്ചു കഴിഞ്ഞു. കേരളത്തിലെ റോഡരികിലെ പറമ്പുകളിൽ ഉടമസ്ഥന്റെ സഹകരണത്തോടെ വൃക്ഷത്തൈകൾ നട്ടുകൊണ്ട് ഓരോ പ്രദേശത്തെയും പൗരപ്രമുഖരുടെ നാമധേയത്തിൽ തണൽ വീഥികൾ ഒരുക്കാനും ഗ്രീൻ ക്ലീൻ കേരള മിഷന് പദ്ധതിയുണ്ട്. പദ്ധതിയുടെ പ്രചാരണത്തിനായി ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനം മുതൽ ജൂൺ ഇരുപത് പ്രകൃതി സംരക്ഷണ ദിനം വരെ ഗ്രീൻ സീസണായി ആചരിക്കുകയും വിദ്യാർത്ഥികൾക്കായി വൃക്ഷത്തൈ പരിപാലന മത്സരം, ഗ്രീൻ ആക്ടിവിറ്റി മത്സരം, ഹരിതകലാ മത്സരം, ഓൺലൈൻ ക്വിസ് മത്സരം എന്നിവ സംഘടിപ്പിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. കഴിഞ്ഞ വർഷത്തെ മികച്ച വിദ്യാലയത്തിനുള്ള ശോഭീന്ദ്ര പുരസ്കാരം ജൂൺ അഞ്ചിന് പ്രഖ്യാപിക്കുകയും മറ്റു ഹരിത മത്സരങ്ങളുടെ ഫലം ജൂലൈ ഇരുപത്തെട്ടിന് നടക്കുന്ന ഗ്രാൻഡ് ഫിനാലയിൽ പ്രഖ്യാപിക്കുന്നതുമാണ്. കൂടാതെ ജൂൺ അഞ്ചിന് വേൾഡ് മലയാളി ഫെഡറേഷന്റെയും മലയാളം മിഷന്റെയും കേരളത്തിലെ പരിസ്ഥിതി പ്രവർത്തകരുടെയും സഹകരണത്തോടെ ആഗോള മലയാളി ഓൺലൈൻ ഹരിത സംഗമം സംഘടിപ്പിക്കുമെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. News bureau, Kozhikode.